ആഗോളതലത്തിൽ HIV രോഗബാധ ഉണ്ടാക്കുന്ന വെല്ലുവിളികൾ ചൂണ്ടിക്കാട്ടി ഐക്യരാഷ്ട്രസഭയുടെ പുതിയ റിപ്പോർട്ട്. ലോകത്ത് ഏകദേശം 4 കോടി പേർ HIV വൈറസുമായി ജീവിക്കുന്നു എന്നാണ് UN പറയുന്നത്. 90 ലക്ഷം പേർക്ക് ശരിയായ ചികിത്സ ലഭിക്കുന്നില്ല എന്നും ഇതുമൂലം ഓരോ മിനിറ്റിലും എയ്ഡ്സ് സംബന്ധമായ കാരണങ്ങളാൽ ഓരോരുത്തരും മരിക്കുന്നുവെന്നും UN പുറത്തുവിട്ട പുതിയ റിപ്പോർട്ടിൽ പറയുന്നു. ആഗോളതലത്തിൽ തന്നെ എയ്ഡ്സ് രോഗികളുടെ നിരക്കിന് കൂച്ചുവിലങ്ങിടാൻ പദ്ധതികളുണ്ടെങ്കിലും ഇവ പലതും മെല്ലെ പോക്കായെന്നും ഫണ്ടുകളുടെ അഭാവമുണ്ടെന്നും Middle East, North Africa, Eastern Europe, Central Asia, Latin America എന്നിവിടങ്ങളിൽ രോഗബാധിതർ വർദ്ധിക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് എയ്ഡ്സ് അനുബന്ധ മരണങ്ങൾ കുറവാണെന്നും റിപ്പോർട്ടുകളുണ്ട്. 2023-ൽ 6,30,000 പേരാണ് എയ്ഡ്സ് അനുബന്ധ രോഗങ്ങളിൽ മരണപ്പെട്ടത്. 2004-ൽ ഇത് 20 ലക്ഷമായിരുന്നു. ആഫ്രിക്കയിലെ ചില ഭാഗങ്ങളിൽ അസാധാരണമാം വിധം പെൺകുട്ടികളിലും സ്ത്രീകളിലും എയ്ഡ്സ് രോഗികൾ വർദ്ധിക്കുന്നതിന് പിന്നിൽ ലിംഗപരമായ അസമത്വവും കാരണമാകുന്നുവെന്ന് UN പുറത്തുവിട്ട റിപ്പോർട്ടുകളിലുണ്ട്. അതേസമയം ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ ആക്രമിക്കുന്ന ഒരു വൈറസാണ് ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് അഥവാ HIV. Acquired immuno deficiency syndrome AIDS അണുബാധയുടെ ഏറ്റവും വിപുലമായ ഘട്ടത്തിലാണ് സംഭവിക്കുന്നത്. HIV ശരീരത്തിലെ വെളുത്ത രക്താണുക്കളെ ലക്ഷ്യമിടുന്നതാണ്. ഇത് പ്രതിരോധ സംവിധാനത്തെ ദുർബലപ്പെടുത്തുന്നു. ക്ഷയം, അണുബാധകൾ, ചില അർബുദങ്ങൾ തുടങ്ങിയ രോഗങ്ങളാൽ അസുഖം വരാൻ ഇത് എളുപ്പമാക്കുന്നു. രക്തം, മുലപ്പാൽ, ശുക്ലം, യോനി സ്രവങ്ങൾ എന്നിവയുൾപ്പെടെ രോഗബാധിതനായ വ്യക്തിയുടെ ശരീരസ്രവങ്ങളിൽ നിന്നാണ് HIV പകരുന്നത്. ചുംബിച്ചോ ആലിംഗനം ചെയ്തോ ഭക്ഷണം പങ്കിട്ടോ അല്ല ഇത് പകരുന്നത്. അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്കും ഇത് പകരാം. ആന്റി റിട്രോവൈറൽ തെറാപ്പി ഉപയോഗിച്ചുകൊണ്ട് HIV തടയാനും ചികിത്സിക്കാനും കഴിയുന്നതാണ്. ചികിത്സയില്ലാത്ത HIV എയ്ഡ്സിലേക്ക് പുരോഗമിക്കും. പലപ്പോഴും വർഷങ്ങൾക്ക് ശേഷം മുതിർന്നവരിലും കൗമാരക്കാരിലും ഈ അസുഖം കാണാറുണ്ട്. HIV ബാധിതരായ 5 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികളും വിപുലമായ HIV രോഗമുള്ളവരായി കണക്കാക്കപ്പെടുന്നുണ്ട്. ഇതിന്റെ അടയാളങ്ങളും ലക്ഷണങ്ങളും എന്തൊക്കെയെന്ന് നോക്കാം. അണുബാധയുടെ ഘട്ടത്തെ ആശ്രയിച്ചുകൊണ്ട് HIVയുടെ ലക്ഷണങ്ങൾ വ്യത്യാസപ്പെടുന്നുണ്ട്. ഒരു വ്യക്തിക്ക് രോഗം ബാധിച്ച് ആദ്യത്തെ കുറച്ച് മാസങ്ങളിൽ HIV വളരെ എളുപ്പത്തിൽ പടരുന്നു. എന്നാൽ പിന്നീടുള്ള ഘട്ടങ്ങൾ വരെ പലർക്കും അവരുടെ അവസ്ഥയെക്കുറിച്ച് അറിയില്ല. രോഗം ബാധിച്ച് ആദ്യത്തെ ഏതാനും ആഴ്ചകളിൽ ആളുകൾക്ക് രോഗലക്ഷണങ്ങൾ അനുഭവപ്പെടാറുമില്ല. മറ്റുള്ളവർക്ക് ഇൻഫ്ലുവൻസ പോലുള്ള രോഗങ്ങളും ഉണ്ടാകാം. പനി, തലവേദന, ചുണങ്ങ്, തൊണ്ടവേദന, അണുബാധ പ്രതിരോധ സംവിധാനത്തെ ദുർബലപ്പെടുത്തുന്നുണ്ട്. ഇത് മറ്റു ലക്ഷണങ്ങളും ഉണ്ടാക്കാം. വീർത്ത ലിംഫ് നോഡുകൾ, ഭാരനഷ്ടം, പനി, അതിസാരം, ചുമ. ചികിത്സയില്ലാതെ വന്നാൽ HIV അണുബാധയുള്ള ആളുകൾക്ക് ഗുരുതരമായ രോഗങ്ങളും ഉണ്ടാകാം. ക്ഷയം, കഠിനമായ ബാക്ടീരിയ അണുബാധ, ലിംഫോമ, പോസിയുടെ സർക്കോമ തുടങ്ങിയ അർബുദങ്ങൾ, hepatitis, hepatitis C, hepatitis B, mpox തുടങ്ങിയ മറ്റ് അണുബാധകൾ വഷളാകാനും HIV കാരണമാകുന്നുണ്ട്. രക്തം, മുലപ്പാൽ, ശുക്ലം, യോനിയിൽ നിന്നുള്ള സ്രവങ്ങൾ എന്നിവയുൾപ്പെടെ HIV ബാധിതരിൽ നിന്ന് ശരീരദ്രവങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിലൂടെ HIV പകരാൻ സാധ്യതയേറെയാണ്. ഗർഭകാലത്തും പ്രസവ സമയത്തും HIV ഒരു കുട്ടിയിലേക്ക് പകരാൻ സാധ്യതയുണ്ട്. ചുംബിക്കുക, ആലിംഗനം ചെയ്യുക, കൈ കുലുക്കുക അല്ലെങ്കിൽ വ്യക്തിപരമായ വസ്തുക്കൾ, ഭക്ഷണം അല്ലെങ്കിൽ വെള്ളം എന്നിവ പങ്കിടുക തുടങ്ങിയ സാധാരണ ദൈനംദിന സമ്പർക്കത്തിലൂടെ ആളുകൾക്ക് HIV ബാധിക്കാൻ കഴിയില്ല. HIV ബാധിതരായ ART എടുക്കുന്നവരും കണ്ടുപിടിക്കാൻ കഴിയാത്ത വൈറൽ ലോഡുള്ളവരും അവരുടെ ലൈംഗിക പങ്കാളികളിലേക്ക് HIV പകരില്ല. HIV ബാധിതരുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് മാത്രമല്ല HIV പകരുന്നത് തടയാനും ARTയിലേക്കുള്ള ആദ്യകാല പ്രവേശനത്തിനും ചികിത്സയിൽ പുരോഗമനം ആവശ്യമാണ്. News desk, Keralakaumudi.